വാർത്തകൾ വിശദമായി. കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ ഡി.വൈ.എഫ്.ഐ സംഘടിപ്പിച്ച മനുഷ്യച്ചങ്ങലയിൽ ലക്ഷക്കണക്കിന് ജനങ്ങൾ കണ്ണികളായി. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയാണ് മനുഷ്യച്ചങ്ങല സൃഷ്ടിച്ചത്. ആലപ്പുഴ ജില്ലയിൽ അരൂർ മുതൽ ഓച്ചിറ വരെ പതിനായിരക്കണക്കിന് ജനങ്ങൾ മനുഷ്യച്ചങ്ങലയിൽ അണിനിരന്നു. കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന കടുത്ത അവഗണനയിൽ പ്രതിഷേധിച്ചാണ് സിപിഎമ്മിന്റെ യുവജന സംഘടനയായ ഡി.വൈ.എഫ്.ഐ സംസ്ഥാനത്ത് മനുഷ്യച്ചങ്ങല തീർത്തത്. "ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന" എന്ന മുദ്രാവാക്യമുയർത്തിയായിരുന്നു വേറിട്ട സമരം. കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ മുതൽ തിരുവനന്തപുരം രാജ്ഭവൻ വരെ നീണ്ട മനുഷ്യച്ചങ്ങലയിൽ ലക്ഷക്കണക്കിന് ജനങ്ങൾ കണ്ണികളായി. ദേശീയപാതയിലാണ് ചങ്ങല ഒരുക്കിയത്. പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം, വയനാട് ഒഴികെ മറ്റ് ജില്ലകളിലൂടെയെല്ലാം ചങ്ങല തീർത്തു.
ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന ചോദ്യമുയർത്തി ഡി.വൈ.എഫ്ഐ സംഘടിപ്പിക്കുന്ന ഈ മനുഷ്യ മഹാശൃംഖലയിൽ ഞാനും കണ്ണിചേരുന്നു. സംസ്ഥാനങ്ങളുടെ യൂണിയനാണ് ഇന്ത്യ. ഭരണഘടനയുടെ ഒന്നാം അനുച്ഛേദം ഇക്കാര്യം ഉറപ്പിച്ചു പറയുന്നുണ്ട്.
വയനാട്ടിൽ കൽപ്പറ്റ മുതൽ മുട്ടിൽ വരെ 10 കിലോമീറ്റർ ഉപചങ്ങലയും തീർത്തു. പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം ജില്ലയിലെ പ്രവർത്തകർ സമീപ ജില്ലകളിലെ ചങ്ങലയിൽ കണ്ണികളായി. റോഡിന്റെ പടിഞ്ഞാറ് വശം ചേർന്നായിരുന്നു പ്രതിഷേധ ചങ്ങല ഒരുക്കിയത്. ആലപ്പുഴ ജില്ലയിൽ അരൂർ മുതൽ ഓച്ചിറ വരെയുള്ള 101 കിലോമീറ്റർ ദൂരത്തിലായിരുന്നു ചങ്ങല. അരൂർ എംഎൽഎ ദലീമ ജോജോ വടക്കേ അതിർത്തിയായ അരൂരിൽ ആദ്യ കണ്ണിയായി. തെക്കേ അതിർത്തിയായ ഓച്ചിറയിൽ രക്തസാക്ഷി വാസുദേവൻ പിള്ളയുടെ സഹോദരി രാജമ്മ ടീച്ചർ അവസാന കണ്ണിയായി. വൈകിട്ട് 4 മണിയോടെ മനുഷ്യച്ചങ്ങലയ്ക്കായി പ്രവർത്തകർ ദേശീയപാതയോരങ്ങളിൽ അണിനിരന്നു. 4:30-ന് ട്രയൽ നടന്നു. 4:55-നും 5-നും മധ്യയായി മനുഷ്യച്ചങ്ങലയായി കൈകോർത്ത പ്രതിജ്ഞയെടുത്തു. ഡോക്ടർ തോമസ് ഐസക്, ബെന്യാമിൻ എന്നിവർ അമ്പലപ്പുഴ കച്ചേരിമുക്കിലും advocate C S Sujatha, R Nasar, A M Arif MP, V Sivadasan MP, C B Chandrababu, P P Chittaranjan MLA, R Rahul, James Samuel, S Suresh Kumar, Usha Hasina എന്നിവർ ആലപ്പുഴ ജനറൽ ആശുപത്രി ജംഗ്ഷനിലും എച്ച് സലാം എംഎൽഎ പുന്നപ്രയിലും എം എസ് അരുൺകുമാർ എംഎൽഎ ഹരിപ്പാട് ജംഗ്ഷനിലും യു പ്രതിഭ എംഎൽഎ, വയലാർ ശരത്ചന്ദ്രവർമ്മ എന്നിവർ കായംകുളം കെഎസ്ആർടിസി ജംഗ്ഷനിലും ജെയ്ക് സി തോമസ് ആലപ്പുഴ ശവക്കോട്ടപ്പാലത്തിന് സമീപവും ചലച്ചിത്ര താരം അനൂപ് ചന്ദ്രൻ ചേർത്തല മായിത്തറയിലും പ്രമോദ് വെളിയനാട് പുന്നപ്രയിലും പ്രശാന്ത് അലക്സാണ്ടർ അമ്പലപ്പുഴയിലും കവി ജിനു കൊച്ചുപ്ലാമൂട്ടിൽ, ഗീവർഗീസ് കൂറിലോസ് തിരുമേനി, നാടൻപാട്ട് കലാകാരൻ ആദർശ് എന്നിവർ കെഎൻഎംഎച്ച്എസ് ഐസ് പ്ലാന്റിന് സമീപവും കണ്ണികളായി. ജില്ലയിലാകെ പതിനായിരക്കണക്കിന് ജനങ്ങൾ മനുഷ്യച്ചങ്ങലയിൽ അണിനിരന്നു. തുടർന്ന് പൊതുസമ്മേളനങ്ങളും നടന്നു. ജില്ലയിൽ 62 കേന്ദ്രങ്ങളിലാണ് പൊതുസമ്മേളനം നടന്നത്. വിവിധ സ്ഥലങ്ങളിൽ കലാപരിപാടികളും ഒരുക്കിയിരുന്നു. WIN media, Cherthala.